Hi hello, M R പോൾട്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഒന്നും കാണാറില്ലല്ലോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ കുറച്ച് തിരക്കൊക്കെ ആയി പോയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനുള്ള സമയം പോലും കിട്ടാറില്ല. നമ്മൾ ഇവരെ കാര്യങ്ങളൊക്കെ വേഗം നോക്കി കറക്റ്റ് എല്ലാ കാര്യങ്ങളും ഇവർക്ക് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കുക, ഇവരെ നോക്കുക, അത് കഴിഞ്ഞ് പോവുക, പിന്നെ തിരിച്ച് വരുമ്പോഴേക്ക് ഒരു സമയമാവും. അങ്ങനെയാണ് ഇപ്പം നമ്മൾ വീഡിയോ ഒന്നും കാണാത്തത്. അപ്പോൾ ഇപ്പം ഇന്നിപ്പം സമയമില്ലാത്തൊരു സമയത്ത് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കുറേ ദിവസങ്ങളായല്ലോ നമ്മൾ വീഡിയോ എടുക്കാണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോഴികളൊക്കെ ഒന്ന് ഉഷാറായി, അവർ ഉഷാറായി നടക്കുന്നതൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നല്ല വെയിലൊക്കെ കിട്ടി, അതുകൊണ്ട് എല്ലാവരും നല്ല നല്ല ഉഷാറായി. അവർക്ക് തന്നെ ഒരു സമാധാനം ഉണ്ടാവും മഴയ്ക്ക് ഒരു ശമനം വന്നപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ എല്ലാവരും ഇതിൻ്റെ ഉള്ളിലാട്ടത്, നെറ്റിൻ്റെ ഉള്ളിൽ. അപ്പോൾ അവരൊക്കെ നല്ല ഉഷാറായി നടക്കുന്നുണ്ട്. പിന്നെ പുറത്തൂടെ രണ്ട് വിദ്വാന്മാർ, ഇതാ രണ്ട് പൂവന്മാർ പുറത്തൂടെ ഉണ്ട്. ഒരാൾ അവിടേക്ക് എവിടേക്കോ പോയി. ഇവരെങ്ങനെ ഉള്ളിൽ ഇതിൻ്റെ നെറ്റിൻ്റെ ഉള്ളിലിട്ടാലും എതിലെയാണെന്നറിയില്ല, ഇവർ പുറത്ത് ചാടും. അപ്പോൾ പിന്നെ ഞാൻ അതിന് മെനക്കെടാറില്ല. പിന്നെ രാത്രി താമസം ഇതാ ഈ കൂടിൻ്റെ മേൽഭാഗത്താണ് താമസം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നാല് കോഴിമക്കളുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ അകത്ത് നാല് പേരുണ്ട്. അതാണ് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലുണ്ട് നാലാൾ. അതതിൻ്റെ അപ്പുറത്ത് നമ്മൾ ബി വി ത്രീ കോഴികളാണ്. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ കോഴികളും കോഴിക്കൂടും എല്ലാം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ കൂട് നല്ല കൂടാണ് കേട്ടോ. ഇവിടെ ഒരു ഇതുകൂടി വരുന്നുണ്ട്, ഒരു തട്ടൂടെ വരുന്നുണ്ട്, ഇതുപോലത്തെ ഒരു തട്ടൂടെ വരുന്നുണ്ട്. അതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി എടുത്തു മാറ്റിയതാണ്. പിന്നെ ഇതാ നമ്മളെ കോഴി മക്കളിതാ, കോഴി മക്കളൊക്കെ ഉണ്ട്. നാലാളുണ്ടായിരുന്നല്ലോ. ആ അതാ അവിടെ ഉണ്ട്. അപ്പം നല്ല നാല് കോഴി മക്കളുണ്ട്. അവർക്ക് ഇതാ ഇതിൽ ഫുഡ് കൊടുത്തൊക്കെ തട്ടി തെറിപ്പിച്ചതാണ്. ഇപ്പം ഞാൻ കൊടുത്തും ഇങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും അതെല്ലാം ഇവർ റെഡിയാക്കി തന്ന്. പിന്നെ ഇതിലൊക്കെ വെള്ളം കൊടുത്ത് അതൊക്കെ തട്ടിയ മറിച്ച് ഇവർ റെഡിയാക്കി. ഇനി അത് അവർ അവിടുന്ന് അങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നോളും. പിന്നെ അത് വേസ്റ്റായി പോകുന്നില്ലല്ലോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരത് കൊത്തി തിന്നോളും. ഇപ്പം മേടയൊക്കെ ഫുള്ളായി നിൽക്കുകയാണ്. ഇതാ നമ്മളെ ബി വി ത്രീ കോഴികളിതാ. ഇവർക്കുള്ള കൂട്ടിൽ തന്നെ, ഇവരെ പുറത്തൊന്നും വിടാറില്ലല്ലോ, അതുകൊണ്ട് ഇവർക്ക് ഇതിൽ തന്നെയാണ് ഫുൾ ടൈമും ഭക്ഷണമായാലും വെള്ളമായാലും ഒക്കെ കൊടുക്കാറ്. അപ്പോൾ ഞാനിപ്പോൾ ഭക്ഷണമൊക്കെ കൊടുത്ത് ഫുഡ് കൊടുത്ത് അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പുറത്തെ ഭാഗത്തും ഉണ്ട് കേട്ടോ കുറേ ആളുകൾ. അപ്പുറത്തെ ഭാഗത്തും ഉണ്ട്, ഇവിടെയുണ്ട്. നമ്മളെ പൂവനെ ഓർമ്മയുണ്ടോ? ഇയാൾ തിന്ന് കൊഴുത്ത് തിന്ന് കൊഴുത്ത് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇയാൾക്ക് ചോറ് കൊടുക്കും. ഇവരേലില്ലെങ്കിൽ ഇവരേൽ കൈയിടും, തലയിടും. അതുകൊണ്ട് ഞാൻ ഇവർക്ക് ഇയാൾക്ക് സെപ്പറേറ്റായിട്ട് ചോറ് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചതെന്ന് വെച്ചാൽ ഈ ചെങ്ങായി ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇവരെ ഫുഡ് തിന്നും. അപ്പോൾ അതുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതവിടെ വെച്ചതാണ്. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും തട്ടി മാറ്റും. പിന്നെ എന്നിട്ട് ചോറ് കൊടുത്ത് ചോറൊക്കെ കൊടുത്ത് ആൾ ഉഷാറായി ഉഗ്രനായി. ഇയാളെ ഞാൻ പുറത്ത് വിടാറേ ഇല്ല, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുക. ആ അപ്പുറത്തെ ഭാഗത്ത് നമ്മളെ കോഴി ഈ ബി വി ത്രീ തന്നെ കോഴികളുണ്ട്. രണ്ട് രണ്ട് പ്രായക്കാരാണ്. ഇവരാണ് കുറച്ചുകൂടി മൂത്തവർ, അവർ കുറച്ച് ഇളയ ആളുകളാണ്. അപ്പോൾ ഒരു മുട്ട ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇത്രയും സമയമുള്ളൂ, നമുക്ക് അടുത്ത വിശേഷം പിന്നെ പറയാം. അപ്പോൾ നമ്മളെ കോഴികൾ ഇതാ ഇവിടെയൊക്കെ ഉഷാറായി നടക്കുന്നുണ്ട്. നല്ല കോഴികളായിട്ട് എല്ലാം കൂടെ നനഞ്ഞ് ഉണങ്ങി നിൽക്കാണ്ട് മഴക്കാലമായ സമയത്തെല്ലാം കൂടെ ഉണങ്ങി പിടിച്ച് എല്ലാം കൂടെ കോലക്കേടായിരുന്നു. ഇപ്പം എല്ലാവരും തൂവലൊക്കെ നല്ല തൂവലൊക്കെ വന്ന് ഇതാ മുട്ടടാൻ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ അത് ഒരാൾ മുട്ടടാൻ തപ്പി തപ്പി നടക്കുന്ന സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഇതാ ബാക്കി എല്ലാവരും നല്ല ഉഷാറായി നടക്കുന്നുണ്ടേ. അപ്പോൾ അപ്പോൾ നമ്മൾ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് പിന്നെ കാണാം. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാഴേൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതിൻ്റെ ബാക്കി ഇതാ ഇങ്ങനെയായി. അപ്പോൾ ഇനി ആ വാഴ അടിമുടി വെട്ടി മാറ്റുക അല്ലാണ്ട് പ്രത്യേകിച്ച് നിവൃത്തിയില്ല. കാരണം ഇവരെ ഇതിൻ്റെ ഉള്ളിലിട്ട സ്ഥിതിക്ക് ഇനി ഇവിടെ ഒരു സാധനം ഉണ്ടാവില്ല. കോഴികളെ കണ്ണിൽ ഒരു സാധനവും പറ്റൂല. അതാ കണ്ടോ ചാടി കൊത്തി തിന്നുന്നു. അപ്പോൾ ആ വാഴേനെ ഏകദേശം അവർ തീരുമാനമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ വാഴേനെ മാറ്റി കുഴിച്ചിടുക അല്ലാണ്ട് നിവൃത്തിയില്ല. അതുകൊണ്ട് ഇനി ഈ പറമ്പിൽ ഇവരെ ഈ സ്ഥലത്ത് എവിടെയും ഒരു സാധനം കുഴിച്ചിടാൻ പറ്റില്ല, കാരണം അവർ വെച്ചേക്കൂല. അതുകൊണ്ട് വാഴ ഇനി ആ അതിൻ്റെ മേലെ ഒരു കൊല ഉണ്ട്, അതോട് വെട്ടിയതിന് ശേഷം നമുക്ക് മാറ്റി എവിടെയും കുഴിച്ചിടണം, ഇവർക്ക് കിട്ടാത്ത സ്ഥലത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മളെ വെള്ളച്ചികളതാ വെള്ളച്ചി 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 എല്ലാവരും നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. നമ്മളെ കോഴികളൊക്കെ അതാ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻ്റ് ഒന്ന് പറയുക, കമൻ്റ് ഒന്ന് രേഖപ്പെടുത്തൂ. കമൻറ്റിലൂടെ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതൊന്ന് പറയുക. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ നല്ല ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ലൈവ് ഏഴ് മണിക്കുണ്ടാവാറുണ്ട്, അത് എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇന്ന് രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മൾ ലൈവ് ഇട്ടില്ലായിരുന്നു. അതിന് കുറച്ച് കാര്യകാരണങ്ങളുള്ളതിനെ കൊണ്ടാണ്, തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോയതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് കൃത്യം ഏഴ് മണിക്ക് നമ്മുടെ ലൈവ് ഉണ്ടാവുന്നതാണ്. ആരും കാണാൻ മറക്കരുതേ, എല്ലാവരും കാണണേ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.